ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഇപ്പോൾ ഈ ചൂട് കാലമൊക്കെ അല്ലേ, അപ്പോൾ അതിനൊരു ശമനത്തിനായിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഷേക്കാണ് ആക്കുന്നത്. അനാർ ഐസ്ക്രീം ഷേക്കാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ഈ ചൂട് കാലത്തൊക്കെ നല്ല വണ്ണം നമുക്ക് നമ്മുടെ നല്ല വിശപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ശമനമാണ്. അപ്പോൾ ഞാൻ കൂടുതലും അതിനെക്കുറിച്ച് പറഞ്ഞില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അനാർ ഐസ്ക്രീം ഷേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 അനാറാണ്. ഈ 2 അനാർ വെച്ചിട്ടാണ് നമ്മൾ ഷേക്ക് അടിക്കാൻ പോകുന്നത്. ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മൾ 2 ഗ്ലാസിൻ്റെ പാകത്തിനാണ് ആക്കുന്നത്. കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് കൂടുതൽ അനാർ എടുക്കണം. അപ്പോൾ ഞാൻ 2 ഗ്ലാസിൻ്റെ പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ആദ്യം ഇതിനെ നമുക്ക് 2 കഷ്ണങ്ങളാക്കാം. എന്താ ഒരു അനാറെടുത്ത് നടുവിലൂടെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നടുവിൽ കിടന്ന ആ കുരുക്കളാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് മറ്റേ അനാറും ഇതുപോലെ ആക്കുക ഇപ്പോൾ. അതിനുശേഷം നമ്മളതിൻ്റെ നടുവിലുള്ള ആ ചെറിയ കുരുക്കളാണ് നമ്മളെടുക്കുന്നത് ഷേക്ക് അടിക്കാൻ. അതിനെ നമുക്കിത് ഇതുപോലെ എടുക്കാം. ഈ അനാറ് നമ്മുടെ ശരീരത്തിൽ ബ്ലഡൊക്കെ കുറവുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും ബ്ലഡൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അനാറാണ് കഴിക്കുന്നത്. പ്ലേറ്റ്ലെറ്റിൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് അനാറ് കഴിച്ചാൽ നല്ലവണ്ണം അത് ശരീരത്തിൽ കൂടും. നമ്മളിത് ഇതുപോലെ അതിൻ്റെ ആ ഉള്ളിലുള്ള കുരുക്കൾ മുഴുവനും ഇങ്ങനെ എടുക്കുക. നമ്മളിപ്പോൾ ഏകദേശം ഇതാ എല്ലാത്തിൻ്റെയും അടുത്ത് ഇപ്പോൾ രണ്ടനാറിന് ഇത്ര പോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി ഇതിനെ ഒരു ജാറിലേക്ക് മാറ്റുകയാണ്. നമുക്കൊന്നിത് അടിച്ചെടുക്കണം. നമുക്ക് ആദ്യമായിട്ട് നമുക്കിതിനെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളിപ്പോൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഒക്കെ അളവ് കൂട്ടണം. അപ്പോൾ നമ്മളിത് ജാറിലേക്ക് ഇട്ടു. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് കുറച്ച് തണുത്ത വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തണുത്ത വെള്ളം ചേർത്ത ശേഷം നമ്മളിതൊന്ന് അടിച്ചെടുക്കുക മിക്സിയിൽ. അതിന് ശേഷം നമ്മൾ അരിക്കണം, അത് അരിച്ചെടുക്കണം. ആദ്യമായിട്ട് ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു. ഇനി നമുക്കതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. ഞാനിപ്പോൾ ഇത് മിക്സിയിൽ അടിച്ചിട്ട് വന്നു. ഇനി ഒരു പാത്രം എടുത്ത ശേഷം അതിൻ്റെ അകത്ത് ഇതുപോലെ ഒരു അരിപ്പ വെച്ച ശേഷം നമ്മൾ അടിച്ചെടുത്ത അനാറ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മൾ അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം. നമ്മളൊരു സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതുപോലെ ചെയ്ത് നമ്മളതിൻ്റെ അകത്ത് ഇതൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ അത് അരിച്ചെടുത്തത് കാണിക്കാം. ദാ ഞാൻ അരിച്ചെടുത്തിട്ട് എനിക്ക് 2 അനാറ് അരിച്ചെടുത്ത് എനിക്ക് ഇത്ര പോരെയാണ് കിട്ടിയത്. ഇനിയിപ്പം നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, ഞാനൊരു സ്കീ ഐസ്ക്രീം ഞാൻ വാങ്ങിയിട്ടുണ്ട്. വാനില ഫ്ലേവറാണ് ഞാൻ വാങ്ങിയത്. അതാണ് ഷേക്കിനൊക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാനത് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ ടിപ്പിയാണ് വാങ്ങിയത്. അപ്പോൾ നമ്മളിത് പിന്നെ ഞാൻ വാങ്ങിയത് ഒരു മിൽമയുടെ പാലാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല കട്ട ആക്കിയിട്ടുള്ളതാണ്. നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടയായിട്ട് വരും. ഷേക്കിനൊക്കെ അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. മിൽമയുടെ ഒരു പാക്ക് പാലാണ്. പിന്നെ അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് ബദാം വെള്ളത്തിൽ കുറച്ച് സമയം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബദാമും കൂടി അതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ബദാം ചേർത്താൽ. അപ്പോൾ നമ്മൾ ഷേക്ക് അടിക്കുന്നതിന് ഒരു അരമണിക്കൂറോ കാൽ മണിക്കൂറോ മുന്നേ നമ്മൾ ബദാം വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടാവണം. പിന്നെ പഞ്ചസാരയാണ് വേണ്ടത്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഷേക്ക് തയ്യാറാക്കാം. അപ്പോൾ ആ നമ്മൾ അനാറടിച്ച മിക്സിയുടെ ജാറിൽ നമ്മൾ ആദ്യം പഞ്ചസാര ഇട്ട് കൊടുക്കുക. 7 സ്പൂണോളം പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ബദാമും അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ പാലാണ്, കുറച്ച് പാലാണ് അതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത്. ഇതാ നമ്മളതിൻ്റെ അകത്തേക്ക് ഇതാ കുറച്ച് ആ പാൽ കൂടി അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തു. മുഴുവനായിട്ട് ചേർക്കുന്നില്ല, കുറച്ചത് കട്ടിയോടെ നമ്മൾ അവിടെ തന്നെ വയ്ക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് പാലൊഴിച്ച ശേഷം നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് ആ നേരത്തെ നിങ്ങൾ കണ്ട വാനില ഐസ്ക്രീമാണ്. ഇതാ വാനില ഐസ്ക്രീമും കൂടി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ 3 വലിയ സ്പൂണോളം ഐസ്ക്രീം അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചേർത്തു. ഇനി നമ്മളിതൊന്ന് നമുക്ക് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മളത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വന്നു. അതിന് ശേഷം നമ്മളത് ആ അനാറിൻ്റെ നേരത്തെ നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കുറച്ച് പാലും കൂടി ആ ജാറിൻ്റെ അകത്ത് ഒഴിച്ച് അതിൻ്റെ പറ്റൊക്കെ കിട്ടാൻ വേണ്ടി ഒരിക്കലും കൂടി കുറച്ചും കൂടി അതിൻ്റെ അകത്ത് പാലൊക്കെ ഒഴിച്ച് ജാറിൻ്റെ അകത്തുള്ളത് അതിൻ്റെ അകത്തേക്ക് തന്നെ ഒഴിച്ചു. ഇനി നമ്മളൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്യുക.
ഇനി നമ്മൾ ഇതിനെ ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. ഞാനൊരു 2 ഗ്ലാസിൻ്റെ പാകത്തിനാണ് ആക്കിയത്. നമ്മൾ മുഴുവനായിട്ട് ഒഴിക്കാറ്. ഇതിന് മുകളിൽ കുറച്ചും കൂടി ഐസ്ക്രീം ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 2 ഗ്ലാസ്സിൽ ഒഴിക്കേണ്ട പാകത്തിനാണ് ഞാൻ എടുത്തത്. ഇത്ര പേര് ഒഴിച്ച ശേഷം നമ്മൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വാനില ഐസ്ക്രീം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ നമ്മളിതുപോലെ അതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അനാർ ഷേക്ക് ഇവിടെ ഒരു റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.